മഞ്ചേരിയുടെ ആഘോഷങ്ങൾക്ക് പൊൻതിളക്കമേകാൻ ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മെഗാ ഷോറൂം ഏപ്രിൽ 22 തിങ്കളാഴ്ച രാവിലെ 10:30-ന്. Osmiya gold and diamond, Pandikkad road, Manjeri.
കേരളത്തിലെ കോൺഗ്രസിന് വർത്തമാന ഇന്ത്യൻ രാഷ്ട്രീയത്തെക്കുറിച്ച് ഒന്നും അറിയില്ലെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം MP. Malappuram press ക്ലബിൽ നടന്ന മീറ്റ് ലീഡർ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ കോൺഗ്രസിന് മൂക്കിനപ്പുറം കാണാൻ കണ്ണില്ല. കേരളത്തിലെ കോൺഗ്രസിന് ഇന്ത്യൻ രാഷ്ട്രീയം അറിയില്ല. കേരളത്തിലെ കോൺഗ്രസിന് യഥാർത്ഥത്തിലുള്ള രാഷ്ട്രീയത്തെപ്പറ്റി ബോധ്യമില്ല. ആ കേരളത്തിലെ കോൺഗ്രസ് അപ്പോൾ തീരുമാനിച്ചു, ലീഗിൻ്റെ കൊടി പിടിക്കാൻ ലീഗ് തയ്യാറായാൽ അത് BJPക്ക് പിടിക്കില്ല, BJPക്ക് അനിഷ്ടപ്രകടനം ചെയ്യാൻ പാടില്ല. അപ്പം അങ്ങനെ ആയതുകൊണ്ട് ലീഗിനോട് മാത്രമായിട്ട് കൊടി പിടിക്കണമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസിൻ്റെ മഹാബുദ്ധി കേന്ദ്രങ്ങൾ തീരുമാനിച്ചു, ഞങ്ങളും കൊടി പിടിക്കേണ്ട, നിങ്ങളും കൊടി പിടിക്കേണ്ട. അതുകൊണ്ട് good bye to Congress flag, good bye to tricolour, good bye to League flag, good bye to the ideology. ഇതാണ് UDF. അതിനോടെല്ലാം അവർ വിട പറഞ്ഞിരിക്കുന്നു. അതാണ് വിഷയം. ഈ വൈരാഗ്യം, പത്രം കത്തിക്കുന്ന സ്ഥാനാർത്ഥികളെ അവഹേളിക്കുന്ന ഈ നെറികെട്ട രാഷ്ട്രീയത്തിൻ്റെ വൈരാഗ്യബുദ്ധി വളർന്ന് വളർന്ന് വന്ന് അവിടെ വരെ എത്തി. അത് സ്വന്തം പതാകയെ വരെ പണയപ്പെടുത്തുന്ന, നിലപാടിനെ വരെ വിസ്മരിക്കുന്ന ഒന്നായി മാറി. അതൊക്കെ ഈ പറഞ്ഞ പത്രം കത്തിക്കുന്ന ആ ഒരു മനഃശാസ്ത്രമുണ്ടല്ലോ, ഏതാ അത്? പരാജയഭീതി. പരാജയഭീതി, അതിൻ്റെ പുറകിലെ ഭീരുത്വം, അത് കോൺഗ്രസിനുമുണ്ട്, BJPക്കുമുണ്ട്. അങ്ങനെ പരാജയഭീതി പൂണ്ട മോദി ഒന്ന് പറയുന്നു, കോൺഗ്രസിൻ്റെ പുതിയ പ്രചാരവേലയാണത്. പരാജയപ്പെടും ഉറപ്പായ കോൺഗ്രസ് നടത്തുന്ന പുത്തൻ പ്രചാരവേലയാണത്. CPIക്കെതിരായി CPMൻ്റെ വോട്ട് മറിച്ചു കൊടുക്കുമെന്ന് ഞാൻ പറയുന്നു. കാക്ക മലന്ന് പറന്നാലേ, കാക്ക മലന്ന് പറന്നാലേ CPMൻ്റെ വോട്ട് CPIക്കല്ലാതെ ആർക്കെങ്കിലും മറിച്ചു കൊടുക്കും. അത് CPM ചെയ്യില്ല. അത് ഞാൻ പറഞ്ഞു, ഇതത് മോദിയുടെ പരസ്യമാണ്. ഈ പത്രം ആരും കത്തിച്ചില്ല. രാഹുലിൻ്റെ പരസ്യം വന്നു, ഫുൾ പേജ്, ആരും കത്തിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് രാഹുലിൻ്റെയും മോഡിയുടെയും പരസ്യം വന്നാൽ കത്തിക്കില്ല, LDF പരസ്യം വന്നാൽ കത്തിക്കും. അതുകൊണ്ട് അറിയാം ഇതാരാ കത്തിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം.
കത്തിക്കുന്നത് LDFിനെ ഭയപ്പെടുന്നവരാരോ, അത് ലീഗാകാം, BJP ആകാം, കോൺഗ്രസ് ആകാം. അവർ മൂന്ന് പേരും ഒന്നാണല്ലോ. പല പല പേരെന്ന് ഉണ്ടെന്നല്ലേ ഉള്ളൂ. ഇവിടെ വരുമ്പോൾ LDF വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ അടിത്തറമേൽ അവരെല്ലാം ഒന്നാണ്. ആ കൂടെ നിങ്ങൾക്ക് കൂട്ടാം SDPI. ഒരു കൈ BJP തോളിൽ, അടുത്ത കൈ SDPI തോളിൽ. അതാണ് ഇപ്പോഴത്തെ കോൺഗ്രസ്. എല്ലാവരും ആകാം.
കത്തിച്ചത് ലീഗ് നേതാവാണെങ്കിൽ അത് LDFന് ഗുണം ചെയ്യുമോ?
പത്രം കത്തിക്കുന്നതിനോടുള്ള ഒരു മനോഭാവം കേരളത്തിനകത്തുണ്ട്. അത് കേസിൻ്റെ മാത്രം വിഷയമല്ല. കേരളത്തിലൊരു മനസ്സുണ്ട്, ഒരു രാഷ്ട്രീയമുണ്ട്, നിലവാരമുണ്ട്. അതുകൊണ്ട് മോർഫ് ചെയ്ത വീഡിയോ ഇറക്കുന്നവർ, വ്യാജ കഥകളുണ്ടാക്കുന്നവർ, പത്രം കത്തിക്കുന്നവർ, അവരോടൊക്കെ എന്ത് ചെയ്യേണ്ടുവെന്ന് അറിയാൻ ജനങ്ങൾക്കറിയാം. ഞങ്ങളുടെ ട്രസ്റ്റ് മുഴുവൻ ജനങ്ങളിലാണ്.
Arrivals Men Apparels near Town Square, Wandoor.